ഏതൊരു വിനോദസഞ്ചാര മേഖലയുടെയും പ്രധാന ആശ്രയം വിനോദസഞ്ചാരികൾ തന്നെയാണ്. സഞ്ചാരികൾ എത്തുന്നതനുസരിച്ചാണ് അവിടം കൂടുതൽ പേരിലേക്ക് എത്തുന്നതും ആ മേഖല വികസിക്കുന്നതും. എന്നാൽ വിനോദസഞ്ചാരികളെ കൊണ്ട് ശല്യം കൂടിയതോടെ ഗോവയിലെ Calangute പഞ്ചായത്ത് പുതിയ ചില നടപടികളെടുക്കാൻ ഒരുങ്ങുകയാണ്. ആവർത്തിച്ചുള്ള പരാതികളെ തുടർന്ന് ഹോട്ടൽ റിസർവേഷൻ ഇല്ലാതെ വിനോദസഞ്ചാരികൾ ഇവിടേക്ക് പ്രവേശിക്കുന്നത് തടയാൻ ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കാൻ പഞ്ചായത്ത് നിർദ്ദേശിച്ചു. വിനോദസഞ്ചാരിയിൽ നിന്ന് പണം തട്ടിയതിന് കലംഗുട്ടിയിലെ രണ്ട് നിശാ ക്ലബ് ജീവനക്കാരെ അറസ്റ്റ് ചെയ്ത് ദിവസങ്ങൾക്ക് ശേഷമാണ് പഞ്ചായത്തിന്റെ നിർദ്ദിഷ്ട പ്രമേയം. ഒരു സ്ത്രീയെ പരിചയപ്പെടുത്താമെന്ന് വാഗ്ദാനം ചെയ്ത് തന്നെ നിശാ ക്ലബിലെത്തിച്ച് പണം ആവശ്യപ്പെട്ടതായി ഗുജറാത്തിൽ നിന്നുള്ള വിനോദസഞ്ചാരി പരാതി നൽകിയിരുന്നു. ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകൾ ശല്യമാകുന്നു എന്ന തരത്തിലുള്ള പരാതികളിൽ പ്രകോപിതരായാണ് പഞ്ചായത്തിന്റെ പുതിയ നീക്കം. ഹോട്ടൽ റിസർവേഷൻ ഇല്ലാത്ത വിനോദസഞ്ചാരികളെ ഗ്രാമപഞ്ചായത്തിന്റെ അധികാര പരിധിയിൽ പ്രവേശിക്കുന്നത് തടയാൻ ഗ്രാമത്തിലേക്കുള്ള അപ്രോച്ച് റോഡുകളിൽ ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കാൻ പഞ്ചായത്ത് ഒരു കരട് പ്രമേയത്തിൽ നിർദ്ദേശിച്ചു. വിനോദസഞ്ചാരികൾ ഹോട്ടൽ റിസർവേഷൻ തെളിവ് കാണിക്കുകയോ അതിന്റെ പരിധിയിൽ പ്രവേശിക്കുന്നതിന് നികുതി അടയ്ക്കുകയോ ചെയ്യുന്നത് നിർബന്ധമാക്കാനാണ് നിർദ്ദേശം. സമീപകാലത്ത് ഇവിടം സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികൾ ബഹളമുണ്ടാക്കുകയും ഗ്രാമത്തിന് അപകീർത്തി വരുത്തുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്ത സംഭവങ്ങളെ തുടർന്നാണ് തീരുമാനം എടുത്തതെന്ന് Calangute സർപഞ്ച് ജോസഫ് സെക്യൂര പറഞ്ഞതായി വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്തു. സഞ്ചാരികൾ കടൽ തീരത്ത് വെച്ച് മദ്യപിക്കുകയും എല്ലായിടത്തും മാലിന്യം വലിച്ചെറിയുകയും ചെയ്യുന്നു. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരും ഏറെയാണ്. പിടിക്കപ്പെടുമ്പോൾ അവർ ഗ്രാമത്തെ കുറ്റപ്പെടുത്തുന്നു. വൃത്തിയും മര്യാദയും നിലനിർത്തുന്നതിനും പ്രദേശവാസികൾ നേരിടുന്ന ഗതാഗത പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതിനുമാണ് പ്രവേശന നികുതി ചുമത്താൻ തീരുമാനിച്ചതെന്ന് സെക്യൂര പറഞ്ഞു. കലംഗുട്ടിലെ എൺപത് ശതമാനത്തിലധികം ഗസ്റ്റ് ഹൗസുകളും ഗോവയ്ക്ക് പുറത്തുള്ള ആളുകൾക്ക് വാടകയ്ക്ക് നൽകിയിരിക്കുകയാണ്. പലപ്പോഴും ഈ ഗസ്റ്റ് ഹൗസുകളുടെ പരിസരത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് ഉടമയ്ക്കറിവില്ല. ഇതും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പഞ്ചായത്ത് പ്രമേയം തുടർ നടപടികൾക്കായി പനജിയിലെ ജില്ലാ കളക്ടർക്ക് കൈമാറും. അധികാരം ലഭിച്ചു കഴിഞ്ഞാൽ ഒക്ടോബറിൽ ആരംഭിക്കുന്ന അടുത്ത ടൂറിസ്റ്റ് സീസൺ മുതൽ ഇത് നടപ്പിലാക്കും. ഈ നിയന്ത്രണങ്ങൾ വിനോദസഞ്ചാരികൾക്ക് മാത്രമായിരിക്കുമെന്നും പ്രദേശവാസികൾക്കുള്ളതല്ലെന്നും സെക്യൂര പറഞ്ഞു. വിനോദസഞ്ചാരികളിൽ നിന്ന് എൻട്രി ടാക്സ് പിരിക്കുന്ന മഹാരാഷ്ട്രയിലെ മഹാബലേശ്വർ മുനിസിപ്പൽ കൗൺസിലിന്റെ മാതൃകയിലായിരിക്കും ഇത് നടപ്പിലാക്കുക. വടക്കൻ ഗോവയിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് Calangute. Christmas, new year, May വേനൽക്കാലം എന്നിവയാണ് ഇവിടുത്തെ പ്രധാന tourist season. Water skiing, parasailing തുടങ്ങിയ കായിക വിനോദങ്ങൾ ഇവിടെ സജീവമാണ്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള മൺസൂൺ കാലത്ത് കടൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുള്ളതിനാൽ ഈ സമയത്ത് കടലിലിറങ്ങി നീന്തൽ നിരോധിച്ചിരിക്കുന്നു. വിനോദസഞ്ചാരത്തിനായി ഗോവയിലേക്ക് എത്തുന്ന സഞ്ചാരികൾ ജാഗ്രത പുലർത്തണമെന്ന് സംസ്ഥാന സർക്കാർ പറയുന്നു.